പടിയൂർ ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചത് രേഖയുടെ ഭർത്താവായ പ്രേംകുമാറിന്റെ സംശയരോഗമാണ് രേഖയുടെ രണ്ടാം ഭർത്താവാണ് പ്രേംകുമാർ പ്രേംകുമാർ ഒരു സ്ഥലത്തും അധികനാൾ ജോലി ചെയ്തിരുന്നില്ല കഴിഞ്ഞ ജനുവരി മുതലുള്ള കാലയളവിൽ അഞ്ച് സ്ഥാപനങ്ങളിൽ ഇയാൾ ജോലി നോക്കിയിരുന്നു പോകുന്നിടത്തെല്ലാം ഇയാൾ രേഖയെയും ഒപ്പം കൂട്ടിയിരുന്നു അധ്യാപികയായ രേഖയ്ക്ക് ഇയാൾ ഹോട്ടൽ സൂപ്പർവൈസറായി ജോലി തരപ്പെടുത്തി നൽകി എന്നാൽ അധ്യാപികയായി ജോലി ചെയ്യാനായിരുന്നു രേഖ ആഗ്രഹിച്ചിരുന്നത് രേഖയുടെ ഫോൺ പോലും പ്രേംകുമാർ പിടിച്ചു വെച്ചിരുന്നു കൊലപാതകങ്ങള് സംശയരോഗത്തെ തുടര്ന്ന് ഉണ്ടായതാണെന്ന് രേഖയുടെ മൃതദേഹത്തിൽ കുത്തിവെച്ചിരുന്ന ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് രേഖയുടെ ആദ്യ വിവാഹ ചിത്രവും പ്രേംകുമാറുമായുള്ള വിവാഹ ചിത്രവും രേഖയുടെ സുഹൃത്തായ അധ്യാപകന്റെ ചിത്രവുമാണ് കുത്തിവെച്ചിരുന്നത് രേഖ പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് പ്രേംകുമാർ കൊലപാതകങ്ങൾ നടത്തുന്നത് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്താണ് കൊലപാതകങ്ങൾ നടത്തിയത് വീട്ടിലെ പിൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു ഇതുവഴിയാണ് പ്രതി വീട്ടിൽ കടന്നത് രേഖ തന്നെ ഉപേക്ഷിക്കുമെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതും സുഹൃത്തായ അധ്യാപകനുമായ രേഖയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായി പ്രതി സംശയിച്ചിരുന്നു പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന് രേഖ പോലീസിൽ അറിയിച്ചിരുന്നതാണ് ഇത് സംശയങ്ങൾക്ക് ആക്കം കൂട്ടുകയും ചെയ്തു പടിയൂരിൽ വാടക വീട്ടിൽ അമ്മയും മകളും കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ് ആദ്യ ഭാര്യയെ കൊന്ന കേസിലും പ്രതിയാണ് പ്രേംകുമാർ ഈ കേസിൽ ജാമ്യത്തിലായിരുന്നു ഇതിന് പിന്നാലെയാണ് ഇരട്ട കൊലപാതകവും നടത്തിയത് യുവതിയിൽ പരപുരുഷ ബന്ധം ആരോപിച്ച് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം രണ്ടുപേരെയും കഴുത്ത് ഞെരിച്ച് കൊന്നതാകാമെന്ന് പോലീസ് പറയുന്നുണ്ട് ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ച് കുറിപ്പുമുണ്ട് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകാം കൊലപാതകം നടന്നതെന്ന് പോലീസ് പറയുന്നു പ്രേംകുമാറിനെ വീട്ടിൽ അന്നേ ദിവസം കണ്ടവരുണ്ട് വാടക വീട്ടിലായിരുന്നു അമ്മയും മകളും താമസിച്ചിരുന്നത് ദുർഗന്ധം വമ്മിച്ചതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് രേഖ പോലീസിൽ പരാതി നൽകുന്നതും അതേ തുടർന്ന് ഇരുവരും തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷനിലെത്തിയിരുന്നു അമ്മയോടൊപ്പമാണ് രേഖ സ്റ്റേഷനിലെത്തിയത് ഇരുവർക്കും കൗൺസിലിംഗ് നൽകാമെന്നായിരുന്നു പോലീസിന്റെ നിലപാട് വീട്ടിലെത്തിയ ശേഷം രേഖയും അമ്മയും സഹോദരിയുമായിരുന്നു ഫോണിൽ സംസാരിച്ചിരുന്നത് കൗൺസിലിംഗ് നടത്തിയാലും ഒന്നും ശരിയാകാൻ പോകുന്നില്ലെന്ന് രേഖയ്ക്ക് അറിയാമായിരുന്നു അതിനാൽ കൗൺസിലിംഗിന് പോകുന്നില്ലെന്നും രേഖ സഹോദരിയോട് പറഞ്ഞിരുന്നു തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മുന്നേയാണ് രേഖയുമായി സഹോദരി സംസാരിച്ചിരുന്നത് രണ്ടു ദിവസമായി അമ്മയെയും രേഖയെയും ഫോണിൽ കിട്ടിയിരുന്നില്ല തുടർന്ന് വീട്ടിൽ എത്തിയപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത് അഴുകിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ ആദ്യ ഭാര്യയായ വിദ്യയെയും ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിയാണ് പ്രേംകുമാർ കേരളത്തെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു ഇത് എന്നിട്ടും ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രതിക്ക് കേരളത്തിലെ പ്രമുഖ ഹോട്ടലുകളിൽ തന്നെ ജോലി കിട്ടി ഈ ഹോട്ടലുകളുടെ അടുത്തേക്ക് വരുന്ന യുവതികളെ വളച്ചെടുക്കുന്നത് ഇയാളുടെ ഒരു ശീലമാണ് ആദ്യ ഭാര്യ വിദ്യയെയും ഇത്തരത്തിലാണ് തന്നിലേക്ക് പ്രേംകുമാർ അടുപ്പിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലായിരുന്നു വിദ്യ പ്രേംകുമാർ കൊന്നത് പ്രേംകുമാറും വിദ്യയും പരിചയപ്പെടുന്നത് പതിനഞ്ചു വർഷം മുൻപ് ഫോൺ കോളിലൂടെയാണ് അന്ന് മൂവാറ്റുപുഴയിൽ ഒരു ഹോട്ടലിൽ സൂപ്പർവൈസർ ആയിരുന്നു പ്രേംകുമാർ ബന്ധുവായ ദീപകിനെ ഹോട്ടലിൽ വെച്ച് കാണാതായെന്ന പരാതി പറയാനാണ് വിദ്യ ഫോൺ ചെയ്തത് ഇതിലൂടെ ഉണ്ടായ പരിചയം വിവാഹത്തിലെത്തി തേവരയിലടക്കം ഈ ഭാഗങ്ങളിൽ ഇവർ വാടയ്ക്ക് താമസിച്ചു ആറുമാസം ഉദയം പേരൂരിലായിരുന്നു മുൻ ബന്ധത്തിലുള്ള മകനെ കസിൻ എന്നു പറഞ്ഞ് വിദ്യ തന്നെ പരിചയപ്പെടുത്തിയെന്നും വർഷങ്ങളോളം മറച്ചുവച്ച സത്യം പിന്നീട് അറിഞ്ഞപ്പോൾ മാനസികമായി തകർന്നുവെന്നും ഇതും വൈരാഗ്യത്തിന് കാരണമായെന്നും പ്രേംകുമാർ പോലീസിന് മൊഴി നൽകിയിരുന്നു ഒരു മകളുടെ കാര്യം മാത്രമാണ് വിദ്യ പ്രേംകുമാറിനോട് പറഞ്ഞിരുന്നത് വിദ്യ നേരത്തെ നാല് തവണ കാണാതായിരുന്നുവെന്ന് പ്രേം പോലീസിനോട് പറഞ്ഞിരുന്നു ആദ്യ വിവാഹത്തിലെ മക്കളുടെ കൂടെ താമസിക്കാൻ പോയെന്നാണ് തിരിച്ചെത്തിയ ശേഷം വിദ്യ പറയാറുള്ളത് പ്രേംകുമാറും നേരത്തെ വിവാഹിതനായിരുന്നുവെന്ന് സൂചന ഉണ്ടായിരുന്നുവെങ്കിലും ആദ്യ വിവാഹമെന്നായിരുന്നു അയാൾ പറഞ്ഞിരുന്നത് ഇയാൾ അന്നും എറണാകുളം ജില്ലയിൽ വിവിധ ഹോട്ടലുകളിൽ മാനേജർ പിന്നീട് രണ്ട് തവണയായി നാല് വർഷത്തോളം ഗൾഫിൽ ജോലിയും നോക്കിയിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ തിരിച്ചെത്തിയ ശേഷമാണ് റിക്രൂട്ട്മെന്റ് സ്ഥാപനം തുടങ്ങിയത് ആദ്യ ഭാര്യയെ കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം വീണ്ടും ഹോട്ടൽ ജോലിയിലേക്ക് പ്രേംകുമാർ കടക്കുകയായിരുന്നു